സാറേ, താടി ഉണ്ടല്ലോ, താടി വരാത്തതിന്റെ പേരിൽ കുറേ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ താടി ശരിക്കിന് വരാൻ എന്തെങ്കിലുമൊക്കെ മാർഗങ്ങളുണ്ടോ യുനാനിയിൽ?
മാർഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിപ്പോൾ ഒരു പുതിയൊരു ട്രെൻഡല്ലേ, ഫാഷനല്ലേ. താടി ഇല്ലാണ്ട്, മീശയും താടിയൊന്നും ഇല്ലാണ്ട് ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ലേ നടക്കുന്നത്. താടി വരാൻ ഒരുപാട് പ്രതിവിധികളുണ്ട്. അപ്പം അതിന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ ഫുഡ്, ലൈഫ് സ്റ്റൈൽ മൊത്തത്തിൽ ചേഞ്ച് ചെയ്യുക. അത് പ്രോപ്പർ ആണെങ്കിൽ താടിയെല്ലാം, കാരണം നിങ്ങൾക്ക് ഓൾറെഡി ഇപ്പം മുടിയാണെങ്കിലും മീശ ആണെങ്കിലും ഒക്കെ ഉണ്ട്. അപ്പോൾ താടി ചെറിയ രീതിയിലുണ്ട് അല്ലേ?
അതെ.
അപ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് വൈഡായിട്ട് ഉണ്ടാവണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൽ മെയിനായിട്ട് ചെയ്യേണ്ട ഫുഡ് കാര്യങ്ങൾ പ്രോപ്പറാക്കുക, ഉറക്ക് പ്രോപ്പറാക്കുക, പിന്നെ നമ്മുടെ വയറ്റിൽ നിന്ന് പോകുന്ന മോഷന് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ, അതുപോലെ നമ്മുടെ ഗട്ട് വയറ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഫുഡിൽ നന്നായിട്ട് പിന്നെ വൈറ്റമിൻസും മിനറൽസൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡ് കൂടുതൽ കഴിക്കുക. വെജിറ്റബിൾസ് ഫുഡിൽ നന്നായിട്ട് ആഡ് ചെയ്യുക, പിന്നെ ഫ്രൂട്ട്സുകൾ നന്നായിട്ട് ആഡ് ചെയ്യുക. പിന്നെ ലോക്കലി അപ്ലൈ ചെയ്യാൻ കാസ്റ്റർ ഓയിൽ അല്ലെങ്കിൽ പിന്നെ കലോഞ്ചിയുടെ ഓയിൽ ഉണ്ടാവും, നമ്മുടെ കരിഞ്ചീരകത്തിന്റെ ഈ ഓയിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് പിന്നെ നമ്മളൊരു 2 വീക്സ് അല്ലെങ്കിൽ ഒരു 1 മന്തൊക്കെ അപ്ലൈ ചെയ്യുമ്പം തന്നെ നമുക്ക് ചെറിയൊരു താടിയിലൊരു ചെറിയ ഗ്രിപ്പൊക്കെ ഫീൽ ചെയ്യും. പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, ഗ്രോത്തും കാര്യങ്ങളൊക്കെ വരും.